കൂട്ടുകാരെ, നമുക്ക് ആദ്യത്തെ കണക്കിലേക്ക് കടക്കാമല്ലേ? നൂറ്റി മുപ്പത്തിയഞ്ച് അധികം നൂറ്റി അറുപത്തിയൊൻപത് അധികം നൂറ്റി നാൽപ്പത്തിയെട്ട്. പിന്നെ കുറയ്ക്കണം മുപ്പത്തിയഞ്ച്, കുറയ്ക്കണം നാൽപ്പത്തിയെട്ട്, കുറയ്ക്കണം അറുപത്തൊമ്പത്. ഹോ, ഇത് വലിയ കണക്കാണല്ലോ.
ഉം, കാണുമ്പോ വലുതാണെന്ന് തോന്നും, പക്ഷെ പേടിക്കണ്ട.
ഇതെങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം? വലിയ സംഖ്യകളൊക്കെ കാണുമ്പോൾ ഒരു പേടിയാവും, ശരിയല്ലേ?
ഒരു പേടിയും വേണ്ട കേട്ടോ. ഇതിനൊരു എളുപ്പവഴിയുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയേ, ആ സംഖ്യകളുടെ അവസാനത്തെ അക്കങ്ങൾ.
അവസാനത്തെ അക്കങ്ങളോ? ആ
നൂറ്റിമുപ്പത്തിയഞ്ചിന്റെ അവസാനം അഞ്ചല്ലേ? കുറയ്ക്കാനുള്ളതിൽ മുപ്പത്തിയഞ്ചിന്റെ അവസാനവും അഞ്ചാണ്. അപ്പൊ നമുക്ക് നൂറ്റിമുപ്പത്തഞ്ച് കുറയ്ക്കണം മുപ്പത്തിയഞ്ച് ഇങ്ങനൊരു ജോഡിയാക്കാം.
ആഹാ, കൊള്ളാം.
അതുപോലെ നൂറ്റി അറുപത്തിയൊൻപത് നോക്കൂ, അവസാനം ഒൻപത്. കുറയ്ക്കാനുള്ളതിൽ അറുപത്തിയൊൻപതിന്റെ അവസാനവും ഒൻപത്.
ശരിയാണല്ലോ. അപ്പൊ നൂറ്റി അറുപത്തൊൻപത് കുറയ്ക്കണം അറുപത്തിയൊൻപത് എന്ന് മറ്റേ ജോഡി?
ഉം, ഇനി ബാക്കിയുള്ളതോ?
നൂറ്റി നാൽപ്പത്തെട്ടും നാൽപ്പത്തെട്ടും, രണ്ടിന്റെയും അവസാനം എട്ട്. അപ്പൊ അതും ജോഡിയാക്കാം.
നൂറ്റിനാൽപ്പത്തെട്ട് കുറയ്ക്കണം നാൽപ്പത്തെട്ട്.
അതെ, അപ്പൊ കണക്കിങ്ങനെയായി.
നൂറ്റിമുപ്പത്തഞ്ച് കുറയ്ക്കണം മുപ്പത്തഞ്ച്, അത് നൂറ്.
ശരി, അടുത്തതോ? നൂറ്റി അറുപത്തൊമ്പത് കുറയ്ക്കണം അറുപത്തൊമ്പത്.
അതും നൂറ്. ഹായ്.
നൂറ്റി നാൽപ്പത്തെട്ട് കുറയ്ക്കണം നാൽപ്പത്തെട്ടും നൂറ് തന്നെ.
അതെ, അപ്പോ ഉത്തരമെന്തായി? നൂറ് അധികം നൂറ് അധികം നൂറ്.
മുന്നൂറ്. ഹോ, ഇത് വളരെ സിമ്പിളായിരുന്നല്ലോ.
അതേ, ഇങ്ങനെ ജോഡികളാക്കുന്നത് കണക്കെളുപ്പമാക്കും. തെറ്റുകൾ വരാനുള്ള സാധ്യതയും കുറയും.
എങ്കിൽ ഇതേപോലെ അടുത്ത ചോദ്യം നോക്കിയാലോ? റെഡിയല്ലേ കൂട്ടുകാരെ? ഇരുന്നൂറ്റി അറുപത്തഞ്ച് അധികം നൂറ്റി പതിനേഴ് അധികം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കുറയ്ക്കണം പതിനേഴ് കുറയ്ക്കണം അറുപത്തഞ്ച് കുറയ്ക്കണം തൊണ്ണൂറ്റിയെട്ട്.
ഉം, ഇതും അതുപോലെ തന്നെ. അവസാന അക്കങ്ങൾ നോക്കും.
ഇരുന്നൂറ്റി അറുപത്തഞ്ചും ആ അറുപത്തഞ്ചും അവസാനം അഞ്ച്. പിന്നെ നൂറ്റി പതിനേഴും പതിനേഴും അവസാനം ഏഴ്.
ശരി, ബാക്കിയുള്ളതോ?
നൂറ്റി തൊണ്ണൂറ്റിയെട്ടും തൊണ്ണൂറ്റിയെട്ടും അവസാനം എട്ട്. എല്ലാം കിട്ടി.
അപ്പ എങ്ങനെ എഴുതാം? ഇരുന്നൂറ്റി അറുപത്തഞ്ച് കുറയ്ക്കണം അറുപത്തഞ്ച്.
അത് ഇരുന്നൂറ്.
ഉം, നൂറ്റി പതിനേഴ് കുറയ്ക്കണം പതിനേഴ്.
നൂറ്.
നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കുറയ്ക്കണം തൊണ്ണൂറ്റിയെട്ട്.
അതും നൂറ് തന്നെ.
അപ്പോ ആകെ എത്രയായി? ഇരുന്നൂറ് അധികം നൂറ് അധികം നൂറ്.
നാല് നൂറ്. ഉത്തരം നാല് നൂറ്. അടിപൊളി.
വളരെ ശരിയാണ്. ഈ രീതി നന്നായി പരിശീലിച്ചാൽ നല്ല വേഗത്തിലേ ചെയ്യാൻ പറ്റും.
ഈ രണ്ട് കണക്കുകളും നമ്മൾ എളുപ്പത്തിൽ ചെയ്തല്ലോ. കൂട്ടുകാരെ, ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ചോദ്യങ്ങളില്ലേ, ഇത് പ്രധാനമായും ഉപജില്ലാ തലത്തിൽ ഗണിത ക്വിസിന് തയ്യാറെടുക്കുന്ന നമ്മുടെ ലോവർ പ്രൈമറി, അതായത് എൽ പി ക്ലാസ്സുകളിലെ കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ നോക്കിയാലോ?
ശരി, അടുത്ത ചോദ്യം, മൂന്നാമത്തത്.
ഒന്നിനും നൂറിനും ഇടയിൽ എത്ര ഇരട്ട സംഖ്യകളുണ്ട്?
ഇരട്ട സംഖ്യകൾ, അതായത് ഈവൻ നമ്പേഴ്സ്.
അതെ, രണ്ടുകൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്ന സംഖ്യകൾ ഏതൊക്കെയാ? രണ്ട്, നാല്, ആറ്, എട്ട് അങ്ങനെ പോകുന്നവ.
ശരി, അപ്പോ ഒന്ന് മുതൽ നൂറ് വരെ എത്രയെണ്ണമുണ്ട്? ആകെ നൂറ് സംഖ്യകളല്ലേ ഉള്ളൂ?
അതെ, ഒന്നു മുതൽ നൂറ് വരെ നൂറ് സംഖ്യകൾ. അതിൽ പകുതി ഇരട്ട സംഖ്യകളും പകുതി ഒറ്റ സംഖ്യകളും ആയിരിക്കും.
ഓ, അപ്പം നൂറിന്റെ പകുതി കണ്ടാ മതി.
അത്രയുള്ളൂ. നൂറ് ഹരിക്കണം രണ്ട്.
അൻപത്. അപ്പോ അൻപത് ഇരട്ട സംഖ്യകളുണ്ട്.
ശരിയാണ്. അതുപോലെ അൻപത് ഒറ്റ സംഖ്യകളും ഉണ്ടാകും. എളുപ്പമല്ലേ?
വളരെ എളുപ്പം. അടുത്ത ചോദ്യം, നാലാമത്തത്. നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് എന്ന സംഖ്യയിലെ ഏഴുകളുടെ സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? സ്ഥാനവില, അതെന്താണപ്പാ?
ഉം, സ്ഥാനവില അഥവാ പ്ലേസ് വാല്യൂ. അതായത് ഒരു സംഖ്യയിലെ ഓരോ അക്കത്തിനും അത് നിൽക്കുന്ന സ്ഥാനത്തിനനുസരിച്ച് ഒരു വിലയുണ്ട്. അതാണ് സ്ഥാനവില.
ഓക്കെ, അപ്പോ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴില് രണ്ട് ഏഴുണ്ടല്ലോ, അവയുടെ വില വ്യത്യാസമാണോ?
അതെ, നമുക്ക് വലത്തുനിന്ന് നോക്കാം. ഒറ്റ, പത്ത്, നൂറ് അങ്ങനെ. ആദ്യത്തെ ഏഴ്, അതായത് വലത്തുനിന്നും മൂന്നാമത്തെ ഏഴ്, ഏത് സ്ഥാനത്താണ്?
നൂറിന്റെ സ്ഥാനത്ത്.
അതെ, അപ്പോൾ അതിന്റെ സ്ഥാനവില ഏഴ് ഗുണിക്കണം നൂറ്, അതായത് എഴുന്നൂറ്.
ശരി, എഴുന്നൂറ്. ഇനി മറ്റേഴ്, അത് ഏറ്റവും വലത്താണല്ലോ, ഒറ്റയുടെ സ്ഥാനത്ത്.
അതെ, അപ്പോൾ അതിന്റെ വില ഏഴ് ഗുണിക്കണം ഒന്ന്, അതായത് ഏഴ്.
അപ്പോൾ രണ്ട് വില കിട്ടി, എഴുന്നൂറും ഏഴും. ഇവ തമ്മിലുള്ള വ്യത്യാസം അല്ലേ?
അതെ, എഴുന്നൂറ് കുറയ്ക്കണം ഏഴ്.
എഴുന്നൂറ് ഏഴ് അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന്. ഉത്തരം അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന്.
കൃത്യം. സ്ഥാനവില അറിഞ്ഞാൽ ഇത് സിമ്പിളാണ്.
ശരിയാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം. ചതുരാകൃതിയിലുള്ള ഒരു കടലാസിന് നാല് മൂലകളുണ്ട്. അതിന്റെ ഒരു മൂല വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ കടലാസിന് എത്ര മൂലകളുണ്ട്? അയ്യോ, ഒരു മൂല പോയാൽ പിന്നെ മൂന്ന് മൂലയല്ലേ ഉണ്ടാവൂ,
ചെറുതായി ചിരിക്കുന്നു. സാധാരണ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷേ ഉത്തരം മൂന്നല്ല,
അല്ലേ? പിന്നെത്രയാ?
ഉത്തരം അഞ്ചാണ്.
അഞ്ചോ? അതെങ്ങനെ ശരിയാവും? ഒരു മൂല വെട്ടിക്കളഞ്ഞതല്ലേ?
നിങ്ങൾ ഒരു ചതുരക്കടലാസ് എടുത്ത് അതിന്റെ ഒരു കോർണർ, ഒരു മൂല ചെറുതായൊന്ന് വെട്ടിനോക്കൂ. എന്ത് സംഭവിക്കും?
വെട്ടുമ്പോ ആ ഒരു മൂല പോകും. പക്ഷേ ആ വെട്ടിയ സ്ഥലത്ത് ശരിയാണല്ലോ, രണ്ട് പുതിയ മൂലകളുണ്ടാകുന്നുണ്ട്.
അതെ, അതാണ് കാര്യം. ആദ്യം നാല് മൂലയുണ്ടായിരുന്നു. ഒരെണ്ണം വെട്ടിയപ്പോൾ അത് പോയി, മൈനസ് വൺ. പകരം അവിടെ രണ്ട് പുതിയ മൂലകൾ വന്നു, പ്ലസ് ടു. അപ്പോ ആകെ എത്രയായി? Four minus one plus two.
Four minus one is equal to three.
Three plus two is equal to five. ഹോ, ഇത് കൊള്ളാം. ഇതൊരു കുസൃതി ചോദ്യം പോലെ ഉണ്ടല്ലേ?
<laughs> അതെ, സംശയം വന്നാൽ ഇതുപോലെ ചെയ്തു നോക്കുന്നത് നല്ലതാ.
ഓക്കെ, അടുത്ത ചോദ്യം. ആറാമത്തത്. ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതിൽ എത്ര സമചതുരങ്ങളുണ്ട്?
ഇതിനൊരു എളുപ്പവഴി ത്രീ ബൈ ത്രീ ഗ്രിഡാണെങ്കിൽ ഒന്നിന്റെ വർഗം പ്ലസ് രണ്ടിന്റെ വർഗം പ്ലസ് മൂന്നിന്റെ വർഗം ചെയ്താൽ മതി. One square plus two square plus three square.
Oh, one square one, two square four, three square nine. One plus four plus nine equals fourteen. കൊള്ളാം, ഇത് നല്ല എളുപ്പവഴിയാണല്ലോ.
ഉം, ഓർത്തുവെക്കാം.
കൂട്ടുകാർക്ക് ഈ രീതികളൊക്കെ ഇഷ്ടമായോ? എങ്കിൽ വേഗം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും കൊടുക്കൂ. കണക്കിലെ സൂത്രങ്ങൾ പഠിക്കാൻ നല്ല രസമല്ലേ? എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
പോകാം.
ചോദ്യം ഏഴ്. ഇതും സമചതുരം എണ്ണാനാണ്. പക്ഷേ ഇത്തവണ ചിത്രം കുറച്ചുകൂടി വലുതാണ്. ഒരു ഫോർ എക്സ് ഫോർ ഗ്രിഡ്, നാല് വരികളും നാല് നിരകളും. ഹോ, ഇതിലെത്ര എണ്ണമുണ്ടാകും?
ഇത് ഫോർ എക്സ് ഫോർ ഗ്രിഡ്. നമ്മൾ നേരത്തെ ഉപയോഗിച്ച അതേ രീതി, അല്ലെങ്കിൽ ആ വർഗം കൂട്ടുന്ന രീതി ഇവിടെയും ഉപയോഗിക്കാം.
ആ വർഗം കൂട്ടുന്ന രീതി വെച്ച് നോക്കിയാലോ? One square plus two square plus three square plus four square.
One plus four plus nine plus sixteen. അതും മുപ്പത് തന്നെ.
കൊള്ളാം, ഈ രീതി ഓർത്തു വച്ചാൽ മതി.
അതെ, വലിയ ഗ്രിഡുകൾക്കും ഉപയോഗിക്കാം.
അടുത്ത ചോദ്യം, എട്ടാമത്തത്. ഒരു പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം ഇരുപത്തിനാലാം പുറത്തിൽ തുടങ്ങി മുപ്പത്തിനാലാം പുറത്തിൽ അവസാനിക്കുന്നു. എങ്കിൽ ആ അധ്യായത്തിന് എത്ര പുറമുണ്ട്? ഇത് മുപ്പത്തിനാലിൽ നിന്ന് ഇരുപത്തിനാല് കുറച്ചാൽ പോരെ? പത്ത്. അത്രേ ഉള്ളൂ.
അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഉത്തരം പത്തല്ല.
അല്ലേ? പിന്നെ എത്രയാ?
ഉത്തരം പതിനൊന്നാണ്.
പതിനൊന്നോ? അതെന്താ? കുറയ്ക്കുമ്പോൾ പത്തല്ലേ കിട്ടുന്നത്?
മുപ്പത്തിനാല് കുറയ്ക്കണം ഇരുപത്തിനാല് എന്നത് പത്ത് തന്നെ. പക്ഷേ നമ്മൾ എണ്ണുമ്പോൾ ഇരുപത്തിനാലാമത്തെ പേജ് മുതലല്ലേ എണ്ണുന്നത്? ആ ഇരുപത്തിനാലാം പേജും ആ അധ്യായത്തിന്റെ ഭാഗമാണ്.
ഓ, ശരിയാണ്. ഇരുപത്തിനാല് മുതൽ മുപ്പത്തിനാല് വരെ എണ്ണണം. അപ്പോ ഇരുപത്തിനാലിനെയും കൂട്ടണം.
അതെ, മുപ്പത്തിനാല് ഇരുപത്തിനാല് ചെയ്യുമ്പോൾ ഇരുപത്തിനാല് ഒഴിവാകുന്നു. അതുകൊണ്ട് കുറച്ച ശേഷം ഒന്ന് കൂട്ടണം.
ആഹാ, അതായത് അവസാന പേജ് ആദ്യ പേജ് പ്ലസ് വൺ.
അതെ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അഞ്ചിൽ തുടങ്ങി ഏഴിൽ അവസാനിച്ചാൽ എത്ര പേജുണ്ട്? അഞ്ച്, ആറ്, ഏഴ്, മൂന്നെണ്ണം. ഏഴ് കുറയ്ക്കണം അഞ്ച് സമം രണ്ടാണ്. അപ്പോൾ ഒന്ന് കൂട്ടണം. രണ്ടോ പ്ലസ് ഒന്ന് മൂന്ന്.
ഓക്കെ ഓക്കെ അപ്പോ ഇവിടെ thirty four minus twenty four plus one, അതായത് ten plus one equals eleven.
കൃത്യം. ആ അധ്യായത്തിന് പതിനൊന്ന് പുറങ്ങളുണ്ട്. തുടങ്ങിയ പേജ് മറക്കാതെ കൂട്ടണം കേട്ടോ.
ഇനി തെറ്റിക്കില്ല.
അടുത്ത ചോദ്യം, ഒൻപതാമത്തേത്. ഒരു കയറുകൊണ്ട് നിലത്ത് ഒരു ത്രികോണം ഉണ്ടാക്കണം. അതിന്റെ രണ്ട് വശങ്ങൾ പത്ത് മീറ്ററും നാല് മീറ്ററുമാണ്. എങ്കിൽ മൂന്നാമത്തെ വശത്തിന് ഏറ്റവും കുറഞ്ഞത് എത്ര നീളം വേണം? ഈ ചോദ്യം ഇത്തിരി കൺഫ്യൂഷനാക്കുന്നതാണല്ലോ.
ഇതിന് ത്രികോണത്തിന്റെ ഒരു നിയമം അറിയണം. ട്രയാങ്കിൾ ഇനീക്വാലിറ്റി തിയറം എന്ന് പറയും. അതായത് ഒരു ത്രികോണത്തിന്റെ ഏതെങ്കിലും രണ്ട് വശങ്ങളുടെ നീളങ്ങൾ കൂട്ടിയാൽ അത് മൂന്നാമത്തെ വശത്തേക്കാൾ എപ്പോഴും കൂടുതലായിരിക്കും.
ഓക്കെ.
അതുപോലെ രണ്ട് വശങ്ങളുടെ നീളങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എടുത്താൽ അത് മൂന്നാമത്തെ വശത്തേക്കാൾ എപ്പോഴും കുറവായിരിക്കും.
രണ്ട് നിയമങ്ങളുണ്ടപ്പോ. ഇവിടെ ചോദിച്ചത് ഏറ്റവും കുറഞ്ഞ നീളം എന്നാണ്. അപ്പോൾ ഏത് നിയമം നോക്കണം? വ്യത്യാസത്തിന്റെ നിയമം നോക്കിയാൽ മതിയോ?
അതെ, ഏറ്റവും കുറഞ്ഞ നീളമറിയാൻ വ്യത്യാസത്തിന്റെ നിയമം ഉപയോഗിക്കാം. അതായത് മൂന്നാമത്തെ വശം മറ്റു രണ്ട് വശങ്ങളുടെ വ്യത്യാസത്തേക്കാൾ കൂടുതലായിരിക്കണം.
ഇവിടെ വശങ്ങൾ പത്തും നാലും. വ്യത്യാസം പത്തേ കുറണ നാല് is equal to ആറ് മീറ്റർ. അപ്പോൾ മൂന്നാമത്തെ വശം ആറ് മീറ്ററിനേക്കാൾ കൂടുതലായിരിക്കണം.
അതെ, നിർബന്ധമായും ആറിനേക്കാൾ കൂടുതൽ വേണം. കൃത്യം ആറ് പറ്റില്ല. ആറ് പോയിന്റ് ഒന്ന്, ആറ് പോയിന്റ് രണ്ടൊക്കെ ആകാം.
പക്ഷേ സാധാരണ ഉത്തരങ്ങൾ പൂർണ്ണസംഖ്യയിലാണല്ലോ വരാറ്. അപ്പോ ആറിനേക്കാൾ കൂടിയ ഏറ്റവും ചെറിയ പൂർണ്ണസംഖ്യ ഏതാ?
ഏഴ്. അപ്പോൾ മൂന്നാമത്തെ വശത്തിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പൂർണ്ണസംഖ്യാ നീളം ഏഴ് മീറ്ററാണ്.
ഓക്കെ, മനസ്സിലായി. വ്യത്യാസം കാണുക, അതിനേക്കാൾ കൂടിയ അടുത്ത നമ്പർ എടുക്കുക. ശരി, അടുത്തത് സംഖ്യാശ്രേണികളാണ്. പത്താമത്തെ ചോദ്യം. ഇരുന്നൂറ്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി എഴുപത്തിയൊൻപത്, നൂറ്റി അറുപത്തിയേഴ് ഡോട്ട് ഡോട്ട് ഡോട്ട്. അടുത്ത സംഖ്യ ഏതാണ്?
സംഖ്യകളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടല്ലോ. മോട്ടുവിന് സമൂസ കിട്ടാതെ വരുമ്പോ സങ്കടപ്പെടുന്ന പോലെയുണ്ട്. എന്റെ സമൂസ.
അതെ, കുറേയാണ്. ഇത്തരം ചോദ്യങ്ങളിൽ എപ്പോഴും ആ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കണം. ഒരു പാറ്റേൺ കിട്ടും.
നോക്കാം. ഇരുന്നൂറിൽ നിന്ന് നൂറ്റി തൊണ്ണൂറാകാൻ ശരി.
പത്ത് കുറഞ്ഞു. നൂറ്റി തൊണ്ണൂറിൽ നിന്ന് നൂറ്റി എഴുപത്തിയൊൻപതാകാൻ
പതിനൊന്ന് കുറഞ്ഞു. ഉം, നൂറ്റി എഴുപത്തൊമ്പതിൽ നിന്ന് നൂറ്റി അറുപത്തിയേഴാകാണ്.
പന്ത്രണ്ട് കുറഞ്ഞു. ഓ, പാറ്റേൺ കിട്ടി. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നിങ്ങനെയാണ് കുറയുന്നത്. അപ്പോ അടുത്തത് പതിമൂന്ന് കുറയണം.
അതെ, അപ്പോ നൂറ്റി അറുപത്തിയേഴിൽ നിന്ന് പതിമൂന്ന് കുറയ്ക്കണം ആണ്.
അടുത്ത ശ്രേണി പതിനൊന്നാമത്തേത്. പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയെട്ട്. അടുത്ത സംഖ്യ ഏത്? ഇവിടെ സംഖ്യകൾ കൂടുകയാണല്ലോ.
അതെ, വ്യത്യാസം നോക്കാം.
ഇരുപത്തിരണ്ട് പതിനേഴ് ഈക്വൽ ടു അഞ്ച്.
ഉം.
ഇരുപത്തൊമ്പത് ഇരുപത്തിരണ്ട് ഈക്വൽ ടു ഏഴ്.
ശരി.
മുപ്പത്തെട്ട് ഇരുപത്തിയൊമ്പത് ഈക്വൽ ടു ഒമ്പത്. ആഹാ, അഞ്ച്, ഏഴ്, ഒമ്പത്. ഒറ്റ സംഖ്യകളാണ് കൂടുന്നത്.
അതെ, അപ്പൊ അടുത്തതായി കൂട്ടേണ്ട ഒറ്റ സംഖ്യ ഏതാണ്?
ഒമ്പത് കഴിഞ്ഞാൽ പതിനൊന്ന്.
അപ്പൊ മുപ്പത്തെട്ടിനോട് പതിനൊന്ന് കൂട്ടുക.
മുപ്പത്തിയെട്ട് പ്ലസ് പതിനൊന്ന് ഈക്വൽ ടു നാൽപ്പത്തൊമ്പത്. ഉത്തരം നാൽപ്പത്തൊമ്പത്.
വളരെ ശരിയാണ്.
അടിപൊളി. അടുത്തത് പന്ത്രണ്ടാം ചോദ്യം. രണ്ട്, ആറ്, പതിനാല്, മുപ്പത്. ശ്രേണിയിലെ അടുത്ത സംഖ്യ.
ഇതെന്താ ഇങ്ങനെ വേഗത്തിൽ കൂടുന്നത്?
വ്യത്യാസം നോക്കിയാലോ?
Six minus two equal to four.
ഉം.
Fourteen minus six equal to eight.
ശരി.
Thirteen minus fourteen equal to sixteen.
ഹോ, വ്യത്യാസം ഇരട്ടിയാവുന്നു. നാല്, എട്ട്, പതിനാറ്. അപ്പോ അടുത്ത വ്യത്യാസം പതിനാറിന്റെ ഇരട്ടി മുപ്പത്തിരണ്ടായിരിക്കും. അതെ, അപ്പോ മുപ്പതിനോട് മുപ്പത്തിരണ്ട് കൂട്ടണം.
മുപ്പത് പ്ലസ് മുപ്പത്തിരണ്ട് ഈക്വൽ ടു അറുപത്തിരണ്ട്.
ശരിയാണ്. ഇതിന് വേറൊരു രീതിയുണ്ട് കേട്ടോ.
ഓരോ സംഖ്യയും രണ്ട് കൊണ്ട് ഗുണിച്ചിട്ട് രണ്ട് കൂട്ടിയാലും അടുത്ത സംഖ്യ കിട്ടും.
ഓ, നോക്കട്ടെ. രണ്ട് ഇൻറ്റു രണ്ട് നാല് പ്ലസ് രണ്ട് ആറ്. ശരിയാണ്. ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട് പ്ലസ് രണ്ട് പതിനാല്. അതും ശരി. പതിനാല് ഇൻറ്റു രണ്ട് ഇരുപത്തെട്ട് പ്ലസ് രണ്ട് മുപ്പത്.
കൊള്ളാം.
അപ്പൊ അടുത്തത്?
മുപ്പത് ഇൻറ്റു രണ്ട് പ്ലസ് രണ്ട്.
ആ.
അറുപത് പ്ലസ് രണ്ട് അറുപത്തിരണ്ട്. അതേ ഉത്തരം തന്നെ.
ഉം.
അടുത്ത ചോദ്യം, പതിമൂന്നാമത്തത്. അഞ്ച് എട്ട് പതിനാല് ഇരുപത്തിയാറ്. അടുത്തത് എന്ത് വരും?
വ്യത്യാസം നോക്കൂ.
എട്ട് മൈനസ് അഞ്ച് ഈക്വൽ ടു മൂന്ന്.
ഓക്കെ.
പതിനാല് മൈനസ് എട്ട് ഈക്വൽ ടു ആറ്.
ഉം.
ഇരുപത്തിയാറ് മൈനസ് പതിനാല് ഈക്വൽ ടു പന്ത്രണ്ട്.
ആയ്, ഇവിടെയും വ്യത്യാസം ഇരട്ടിയാവുന്നു. മൂന്ന്, ആറ്, പന്ത്രണ്ട്.
അപ്പോൾ അടുത്ത വ്യത്യാസം?
പന്ത്രണ്ടിന്റെ ഇരട്ടി ഇരുപത്തിനാല്.
അപ്പോ ഇരുപത്തിയാറിനോട് ഇരുപത്തിനാല് കൂട്ടണം.
ഇരുപത്താറ് പ്ലസ് ഇരുപത്തിനാല് അൻപത്. ഉത്തരം അൻപത്.
വളരെ ശരിയാണ്. പാറ്റേൺ കണ്ടുപിടിച്ചാൽ മതിയല്ലേ? അടുത്തതൊരു വിട്ടുപോയ സംഖ്യ കണ്ടെത്താനാണ്. പതിനാലാമത്തെ ചോദ്യം. ഒന്ന് രണ്ട് അഞ്ച് പത്ത് പതിനേഴ് പിന്നൊരു വര, മുപ്പത്തിയേഴ്. ആ വിട്ടുപോയ സ്ഥലത്ത് എന്തു വരും? ഇതിനിടയിൽ ആരാണ് ഒളിച്ചിരിക്കുന്നത്? ഡോറ ചോദിക്കില്ലേ, "Can you find the missing number?" ഭുജിയെ പോലെ ഒളിച്ചിരിക്കുകയാണോ?
ഹാ, നമുക്ക് കണ്ടുപിടിക്കാം. വ്യത്യാസങ്ങൾ നോക്കാം.
ഒന്ന് രണ്ട് ഒന്ന്.
ഉം.
അഞ്ച് രണ്ട് മൂന്ന്.
ഹാ, ഓക്കെ.
പത്ത് അഞ്ച് അഞ്ച്.
ശരി.
പതിനേഴ് പത്ത് ഏഴ്.
ഓ, വ്യത്യാസങ്ങൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്. തുടർച്ചയായ ഒറ്റസംഖ്യകൾ.
അതെ. അപ്പോ പതിനേഴ് കഴിഞ്ഞു വരുന്ന വ്യത്യാസം അടുത്ത ഒറ്റസംഖ്യയായ ഒൻപതായിരിക്കണം.
അപ്പോ പതിനേഴിനോട് ഒൻപത് കൂട്ടണം.
പതിനേഴ് പ്ലസ് ഒൻപത് ഇരുപത്താറ്. ഇതായിരിക്കും ഉത്തരം.
നമുക്കൊന്ന് ഉറപ്പിച്ചു നോക്കാം. ഇരുപത്താറ് കഴിഞ്ഞു വരുന്ന വ്യത്യാസം അടുത്ത ഒറ്റസംഖ്യയായ പതിനൊന്നായിരിക്കണം. ഇരുപത്താറിനോട് പതിനൊന്ന് കൂട്ടിയാൽ ശ്രേണിയിലെ അവസാന സംഖ്യയായ മുപ്പത്തേഴ് കിട്ടുന്നുണ്ടോ?
ഇരുപത്താറ് പ്ലസ് പതിനൊന്ന് മുപ്പത്തേഴ്. അതേ, കിട്ടുന്നുണ്ട്. അപ്പോ വിട്ടുപോയ സംഖ്യ ഇരുപത്താറ് തന്നെ.
ശരിയാണ്.
അടുത്ത ചോദ്യം, പതിനഞ്ചാമത്തത്. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള സംഖ്യകളുടെ തുക അറുപത്തിയാറാണെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ തുക എന്ത്? ഇത് വളരെ എളുപ്പമാണല്ലോ.
അതെ.
ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തുകയെന്ന് പറഞ്ഞാൽ one plus two plus etcetera plus ten plus eleven. അത് അറുപത്തിയാറാണെന്ന് തന്നിട്ടുണ്ട്.
നമുക്ക് വേണ്ടത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള തുകയാണ്. അതായത് ആ അവസാനത്തെ പതിനൊന്ന് വേണ്ട.
അപ്പൊ എന്ത് ചെയ്താൽ മതി?
ആകെ തുകയായ അറുപത്തിയാറിൽ നിന്ന് ആ പതിനൊന്ന് കുറച്ചാൽ മതി.
അറുപത്തിയാറ് പതിനൊന്ന്
എത്രയാണ്?
അൻപത്തിയഞ്ച്. ഉത്തരം അൻപത്തിയഞ്ച്.
വളരെ സിമ്പിൾ.
കൊള്ളാം. ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കി. കൂട്ടുകാരെ, ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ടല്ലോ അല്ലേ? നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചർച്ച നിങ്ങളുടെ കൂട്ടുകാർക്കുമൊന്ന് ഷെയർ ചെയ്തു കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
ശരി. പതിനാറാമത്തെ ചോദ്യം. ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള സംഖ്യകളുടെ തുക മുന്നൂറ്റി ഇരുപത്തഞ്ചായാൽ ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള സംഖ്യകളുടെ തുക എത്ര?
ഇത് തൊട്ടു മുൻപത്തെ ചോദ്യം പോലെ തന്നെ, പക്ഷെ തിരിച്ചാണ്. ഒന്നു മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തുക തന്നിട്ടുണ്ട് മുന്നൂറ്റി ഇരുപത്തിയഞ്ച്.
അത് നമുക്ക് വേണ്ടത് ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തുകയാണ്. അതായത് ആ തന്ന തുകയോട് അടുത്ത സംഖ്യയായി ഇരുപത്തിയാറ് കൂട്ടിയാൽ മതി.
അതെ, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് അധികം ഇരുപത്തിയാറ്.
മുന്നൂറ്റി ഇരുപത്തഞ്ചും ഇരുപത്താറും മുന്നൂറ്റി അൻപത്തിയൊന്ന്.
ശരിയാണ്. ഉത്തരം മുന്നൂറ്റി അൻപത്തിയൊന്ന്.
അടുത്തത് സമയം വെച്ചുള്ള ചോദ്യം, പതിനേഴാമത്തേത്. ഒരേ ദിവസത്തിലെ രാവിലെ ഏഴ് ഇരുപത് മുതൽ വൈകുന്നേരം പത്തൊൻപത് നാൽപ്പത്തഞ്ച് വരെ എത്ര സമയമുണ്ട്? ഈ പത്തൊൻപത് നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര മണിയാ?
പത്തൊൻപത് നാൽപ്പത്തിയഞ്ച് എന്നത് ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്കിലെ സമയമാണ്. നമ്മൾ സാധാരണ പറയുന്ന പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് കഴിഞ്ഞാൽ ഒരു മണി എന്നത് പതിമൂന്ന് പോയിന്റ് സീറോ സീറോ, രണ്ട് മണി പതിനാല് പോയിന്റ് സീറോ സീറോ അങ്ങനെ പോകും. അപ്പോ പത്തൊൻപത് പോയിന്റ് സീറോ സീറോ എന്നത് വൈകുന്നേരം ഏഴ് മണിയാണ്.
ഓക്കെ, അപ്പോൾ പത്തൊൻപത് നാൽപ്പത്തഞ്ച് എന്നാൽ വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ച്, അതായത് seven forty five P M.
അതെ. അപ്പോ ചോദ്യം രാവിലെ ഏഴ് ഇരുപത് എ എം മുതൽ രാത്രി ഏഴ് നാൽപ്പത്തഞ്ച് പി എം വരെ എത്ര സമയമുണ്ട് എന്നാണ്.
ഇതെങ്ങനെ കണ്ടുപിടിക്കും? കുറച്ചാൽ മതിയോ?
അതെ, അവസാന സമയത്തിൽ നിന്ന് ആദ്യ സമയം കുറയ്ക്കണം. മണിക്കൂറും മിനിറ്റും വേറെ വേറെ കുറയ്ക്കാം. അവസാന സമയം പത്തൊൻപത് മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റ്, ആദ്യ സമയം ഏഴ് മണിക്കൂർ ഇരുപത് മിനിറ്റ്.
ഓക്കെ, മിനിറ്റുകൾ കുറയ്ക്കാം. നാൽപ്പത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്.
ശരി, ഇനി മണിക്കൂറുകൾ പത്തൊൻപത് ഏഴ് പന്ത്രണ്ട് മണിക്കൂർ.
അപ്പോൾ ആകെ സമയം പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ്.
അതെ.
അടുത്ത ചോദ്യം ഒരു ഓഫറിനെ പറ്റിയാണ്, പതിനെട്ടാമത്തേത്. അഞ്ച് പേന വാങ്ങിയാൽ രണ്ട് പെൻസിൽ സൗജന്യമായി ലഭിക്കും.
എങ്കിൽ പത്ത് പെൻസിൽ സൗജന്യമായി കിട്ടാൻ എത്ര പേന വാങ്ങണം? ഫ്രീ കിട്ടുന്ന കാര്യം എല്ലാവർക്കും ഇഷ്ടാവുമല്ലേ? മോട്ടുവിന് ഫ്രീ സമൂസ കിട്ടുന്ന പോലെ. സമൂസ, എനിക്ക് ഫ്രീ സമൂസ വേണം.
<laughs> ചിരിക്കുന്നു. ഫ്രീ എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്ക് കണക്ക് നോക്കാം. രണ്ട് പെൻസിൽ ഫ്രീ കിട്ടാൻ അഞ്ച് പേന വാങ്ങണം.
നമുക്ക് വേണ്ടത് പത്ത് പെൻസിലാണ്.
അതെ. അപ്പോ രണ്ട് പെൻസിൽ വെച്ച് എത്ര തവണ കിട്ടിയാലാണ് പത്തെണ്ണമാവുന്നത്?
പത്ത് ഹരിക്കണം രണ്ട്, അഞ്ച് തവണ.
ശരിയാണ്. അപ്പോ ഈ ഓഫർ അഞ്ച് തവണ ഉപയോഗിക്കണം. ഓരോ തവണയും അഞ്ച് പേന വെച്ചാണ് വാങ്ങുന്നത്.
ഓ, അപ്പോ അഞ്ച് തവണത്തേക്ക് അഞ്ച് ഇൻറ്റു അഞ്ച് പേന വാങ്ങണം.
അതെ, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് പേന.
ഉത്തരം ഇരുപത്തഞ്ച് പേന. കൊള്ളാം.
ഉം.
അടുത്തത് പത്തൊമ്പതാം ചോദ്യം. ആയിരത്തി ഇരുന്നൂറ് സെക്കൻഡ് എത്ര മിനിറ്റാണ്? ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡാണെന്നറിയാം.
അതെ. അപ്പോ സെക്കൻഡിനെ മിനിറ്റാക്കാൻ എന്ത് ചെയ്യണം?
അറുപത് വെച്ച് ഹരിക്കണം. ആയിരത്തി ഇരുന്നൂറ് ഹരിക്കണം അറുപത്.
എങ്ങനെ ചെയ്യാം?
ആയിരത്തി ഇരുന്നൂറിലെയും അറുപതിലെയും ഓരോ പൂജ്യം വെട്ടിക്കളയാം. അപ്പോ നൂറ്റിയിരുപത് ഹരിക്കണം ആറ് എന്നായി.
ശരി. പന്ത്രണ്ട് ഹരിക്കണം ആറ് എത്രയാ?
രണ്ട്. പിന്നെ ഒരു പൂജ്യം കൂടിയുണ്ട്. അപ്പോ ഇരുപത്.
അതെ, ആയിരത്തി ഇരുന്നൂറ് സെക്കൻഡ് എന്നാൽ ഇരുപത് മിനിറ്റ്.
ഇരുപതാം ചോദ്യം. വീണ്ടും സ്ഥാനവില. എട്ടൊന്നും അഞ്ച് പത്തും ഒൻപത് നൂറും മൂന്ന് ആയിരവും ചേർന്നാൽ എത്ര?
ഇത് എളുപ്പമാണ്. ഓരോന്നും അതിന്റെ വില വെച്ച് എഴുതിക്കൂട്ടിയാൽ മതി. മൂന്നായിരം എന്നാൽ ഒൻപത് നൂറോ?
മൂവായിരം. തൊള്ളായിരം.
അഞ്ച് പത്തോ?
അൻപത്.
എട്ടൊന്നോ?
എട്ട്.
ഇനി ഇതെല്ലാം കൂടി കൂട്ടുക. മൂവായിരം പ്ലസ് തൊള്ളായിരം പ്ലസ് അൻപത് പ്ലസ് എട്ട്.
മൂവായിരവും തൊള്ളായിരവും മൂവായിരത്തി തൊള്ളായിരം. മൂവായിരത്തി തൊള്ളായിരവും അൻപത് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്. മൂവായിരത്തി തൊള്ളായിരത്തി അൻപതും എട്ട് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്.
അതെ, ഉത്തരം മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്.
എളുപ്പം. ഇത് അവസാനത്തെ ചോദ്യം, ഇരുപത്തൊന്നാമത്തേത്. ഏഴൊന്നും നാല് പത്തും എട്ട് നൂറും രണ്ടായിരവും ചേർന്നാൽ എത്ര? ഇതും നേരത്തെ ചെയ്ത പോലെ തന്നെ.
അതെ, അതേ രീതി. പറയൂ. രണ്ടായിരം, എട്ട് നൂറ്, നാല് പത്ത്,
രണ്ടായിരം, എണ്ണൂറ്, നാൽപ്പത്, നാൽപ്പത്, ഒന്ന്.
സെവൻ സെവൻ.
ഇനി കൂട്ടാം. രണ്ടായിരം പ്ലസ് എണ്ണൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് ഏഴ്.
രണ്ടായിരവും എണ്ണൂറും രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറും നാൽപ്പതും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതും ഏഴും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്.
അതെ, ഉത്തരം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ഗണിത ക്യൂസ് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പിന്നെ അതൊക്കെ ചെയ്യാനുള്ള എളുപ്പവഴികളും നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കണക്കിലെ ഇത്തരം സൂത്രങ്ങളൊക്കെ പഠിക്കാൻ നല്ല രസമല്ലേ?
തീർച്ചയായും.
ഓർക്കേണ്ട ഒരു കാര്യം, ചോദ്യം നന്നായി വായിച്ച് മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം. പിന്നെ നമ്മൾ ഇന്ന് പറഞ്ഞ പോലെയുള്ള എളുപ്പവഴികളും പാറ്റേണുകളുമൊക്കെ പരിശീലിച്ചാൽ വേഗതയും കൂടും, തെറ്റുകൾ കുറയുകയും ചെയ്യും. അതെ. പിന്നെ കൂട്ടുകാരെ, ഈ ചാനലിൽ ഗണിത ക്വിസ് മാത്രമല്ല കേട്ടോ ഉള്ളത്. സയൻസ് ക്വിസുണ്ട്, സോഷ്യൽ സയൻസ് ക്വിസുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് അവരുടെ പാഠപുസ്തകത്തിലെ പാഠങ്ങളുമായി ബന്ധപ്പെട്ട ക്വിസുകളും വർക്കുകളുമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പോയി കാണുക, നന്നായി പഠിക്കുക. കൂടുതൽ അറിവുകളും ക്വിസുകളുമായി നമുക്ക് അടുത്ത തവണ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബബായ്.